സാറേ, ഇനി എന്തെങ്കിലും വേണോ? സാറേ, ഇനി എന്തെങ്കിലും? സാറേ, ഇനി എന്തെങ്കിലും?
എടാ ചന്ദ്ര, ഞാൻ പറയുന്നത് നീ സമാധാനമായിട്ടൊന്ന് കേക്ക്. ചന്ദ്ര, ടെൻഷൻ പിടിക്കല്ലേ. നിന്റെ കുഞ്ഞിന്റെ കല്ല് മുഴുവനും നമ്മൾ ഒരു നയാ പൈസ ചെലവില്ലാതെ എടുത്ത് പുറത്ത് കളയും കേട്ടാ. ആ ആ ആ ആ ഇല്ല, വിഷമിക്കണ്ട. ഇവിടെ ഡോക്ടർ, നീ കാണുന്ന Sathyasheelan എന്ന് പറഞ്ഞ ഡോക്ടറല്ലേ? ആ, എന്റെ സ്വന്തം അനിയനാ. ആ ചേട്ടാ, സ്വന്തം അനിയൻ. ഞാൻ പറഞ്ഞ അവൻ കേൾക്കാതിരിക്കുവോ? ആ ആ ആ എന്ത് നമസ്കാരം. ഹലോ, ഡ്രൈവർ ബെന്നിയുടെ വീടല്ലേ? വൈഫാന്നാ, ഒന്ന് ബെന്നിയുടെ കൊടുത്തേ. ആ ആ ബെന്നി, നാളെ ഒരു ചെറിയ യാത്രയുണ്ട്, ആലപ്പുഴ വരേക്കൊന്ന് പോകണം. ആ അല്ല, BM വേണ്ട, BMW എടുക്കണ്ട, BMW ശരിയാകത്തില്ല. നമ്മുടെ കുണ്ടും കുഴിയൊക്കെ ഉള്ളൊരു വഴിയാ, നമുക്ക് ജീപ്പേൽ പോവാം. ആ ആ അവിടുന്ന് പിന്നെ ഒന്ന് MLA ഒന്ന് കാണേണ്ടി വരും. ആ ആ പിന്നെ ഒരു ഹൗസ് ബോട്ട് അന്ന് നോക്കിയില്ലേ? ആ അതിൻ്റെ വില ഒന്ന് സംസാരിക്കണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ട്. എൻ്റെ ബെന്നിയെ, നീ രാവിലെ ഒരു 7 മണിക്ക് വീട്ടിൽ വാ. ആ ബാക്കി നമുക്ക് പോണ വഴിക്ക് ഞാൻ പറയാം. ഓ എൻ്റെ ദൈവമേ, ഡ്രൈവർമാരുടെയൊക്കെ ഒരു ഡിമാൻഡ്. നീ മുതലാളി എവിടെയൊക്കെ പോണു, എത്ര മണിക്ക് വരും, അവിടെ പോവോ ഇവിടെ പോവോ, 5 മണിക്ക് മുമ്പേ തിരിച്ചു വരുമോ, മാസം ശമ്പളം എണ്ണി വാങ്ങാൻ ഒരു ഉളുപ്പുമില്ല അവനൊക്കെ. നമസ്കാരം, എൻ്റെ പേര് Manmathan. താങ്കളെ?
സുഗതൻ. സുഗതൻ.
സുഗതൻ.
അതെ,
ഞാനിവിടെ കുറേ ബിസിനസ്സും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ കുറച്ച് സാമൂഹിക പ്രവർത്തനങ്ങൾ, അങ്ങനെ പല പരിപാടിയുണ്ട്. പിന്നെ ഇവിടെ ഒന്നാണോ കഴിക്കാറ്?
ഞാൻ ഇവിടെ ജോലി ആയതിൻ്റെ ശേഷം ഇവിടെയാണ് വരാറ്.
ഇവിടെ ജോലിയുണ്ടോ?
ഞാനിവിടെ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റാഫാണ്.
എവിടെ? ഇവിടുത്തെ NS engineering കോളേജിൽ?
അതെ.
ആ കൊള്ളാം, നന്നായി. ഈ NS engineering college എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം സ്ഥാപനം.
ഓ,
അവിടുത്തെ പ്രിൻസിപ്പളും ഞാനും ഉണ്ടല്ലോ. ഏതാണ്ട് ഈ ബന്ധമാണ്.
അതെ.
ഇന്നലെയും കൂടി ഇവിടെ ഈ ടേബിളിൽ ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ച് പിരിഞ്ഞതേ ഉള്ളൂ.
ഇന്നലെ?
എന്നെ എല്ലാ ദിവസവും വിളിക്കും. ഒരു 9:30 10 മണിയാകുമ്പോൾ രാത്രി ആളിൻ്റെ ഒരു കോള് വരും, ഒരു ഗുഡ് നൈറ്റ് പറച്ചിലും, എന്നിട്ടേ കിടക്കും. പിന്നെ കോളേജിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം കേട്ടാ.
ഓ, പിന്നെ ശരി, പരിചയപ്പെട്ടല്ലേ സന്തോഷം.
ഇടയ്ക്കൊക്കെ ഇവിടെ വരില്ലേ? കാണണം നമുക്ക്. ഓ പിന്നെ.
ഇരിക്ക്
എന്താ ഇവിടെ?
ഇരിക്ക്. പിന്നെ വളരെ ഗൗരവമുള്ളൊരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചേ. ഫോണിൽ കൂടെ പറഞ്ഞാൽ അത് ശരിയാകത്തില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ.
ഓ,
പിന്നെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ നിൻ്റെ അടുത്ത് ചികിത്സിച്ചുകൊണ്ടിരിക്കണതാ. അപ്പോൾ ഉടനെ തന്നെ ഓപ്പറേഷൻ വേണമെന്ന് നീ പറഞ്ഞു, ഈ കല്ലിൻ്റെ അസുഖത്തിന് വേണ്ടിയിട്ടേ.
ആ പേഷ്യൻ്റെ പേര്?
അത് എന്താ രാഹുൽ എന്നാണ് കുഞ്ഞിൻ്റെ പേര്. അച്ഛൻ Chandran.
ഓ,
ഈ ചന്ദ്രൻ്റെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന ബാഹുലേയൻ എൻ്റെ സുഹൃത്ത്.
ആ
അപ്പോൾ ബാഹുലേയൻ വഴിയാണ് ഈ ഏർപ്പാടേ. അപ്പോൾ ഈ പൈസ ഇല്ല, ഒരുപാട് പൈസ ആവുമെന്ന് നീ പറഞ്ഞു, ഉടനെ ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ
ആ അത് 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 വരും. സ്റ്റോണാ?
ആ അതെ അതെ അതെ.
ആ 2 ലക്ഷം രൂപ വരും.
ആ അപ്പോൾ എന്നോട് പറഞ്ഞത് അതിനുള്ള നിവൃത്തിയില്ല.
ഈ ബാഹുലേനെ എങ്ങനെ പരിചയം?
ബാഹുലേയൻ എന്ന് പറയണത് ഞാൻ ഇന്നലെ ബസ് യാത്രയിൽ പരിചയപ്പെട്ടതാണ്. ബാഹുലേയൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ് Chandran. Chandran എന്തോ ടാപ്പിങ് പരിപാടിയൊക്കെയാണ്. അപ്പം ഞാൻ വാക്ക് കൊടുത്തു പോയി, ഈ ഓപ്പറേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു തരും ഡോക്ടർ, എൻ്റെ സ്വന്തം അനിയനാണ്.
അല്ല, അങ്ങനെ എങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യും? ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ആശുപത്രി അല്ലല്ലോ.
അപ്പം സത്യം ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം. ഈ ഒരുപാട് കല്ലിൻ്റെ അസുഖമുള്ള വേറെ ആൾക്കാരെ നീ ചികിത്സിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരാരെങ്കിലുമൊക്കെ ഓപ്പറേഷൻ ചെയ്യാൻ വരുമ്പോൾ അവർക്ക് വലിയ കല്ലുണ്ട്, ഒരുപാട് കല്ലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഓപ്പറേഷൻ്റെ തുകയിൽ കൂടെ ഈ ഓപ്പറേഷൻ്റെ പൈസ കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൂടെ?
അതുകൊണ്ട്
അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ.
അപ്പൊ ഞാൻ മറ്റുള്ള ആളുകളെ പറ്റിക്കണം എന്നാണോ പറയണേ?
ഒരു ഏട്ടന് വേണ്ടിയിട്ട് ഇതൊന്ന് ചെയ്തുകൂടെ?
നടക്കില്ല. വെറുതെ എന്തിനാണ് ഈ നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്?
സാർ കഴിക്കാൻ തരാനുണ്ട്.
എനിക്കൊന്നും വേണ്ട.
സാറിന്
എനിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട സാർ.
ആ സാറേ നമസ്കാരം.
എന്താ ഡോക്ടറെ?
ഇവിടുന്നാണോ ഭക്ഷണം കഴിക്കാറ്?
ആ, ഇവിടെ തൽക്കാലം കുഴപ്പമില്ല, നല്ല ഫുഡാ.
ആ സാറേ, ഇത് എൻ്റെ ഏട്ടനാണ്.
ഏട്ടനാണ്? ആ
ആ, ഇത് NS engineering കോളേജിലെ പ്രിൻസിപ്പളാ.
ശരി.
നല്ല മനുഷ്യനാ.
ഇയാളോ ആര് പറയും നല്ല മനുഷ്യനെന്ന്? അഹങ്കാരിയാണ്. ഞാൻ ഇത്ര നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ച് പരിചയപ്പെട്ടപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അയാൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. പ്രിൻസിപ്പളാണെന്നൊരു വാക്ക് പറയണ്ടേ?
സാറ് സ്വന്തം വലിപ്പം അങ്ങോട്ട് കയറി ആരോടും പറയാറില്ല, അതാണ്. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ കേള കേള.
അതാ അതാ തള്ളു Manmathan വരുന്നുണ്ട് കേട്ടോ. തള്ളു Manmathan. ഓനൊന്നങ്ങോട്ട് പൊക്കി വിടാ.
അതെ അതെ.
നമുക്കൊരു നേരം പോക്കാവും, ഓനക്കൊരു സുഖാവും.
അതെ അതെ.
ஆ வணக்கம் சார். ஆ சார் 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 சொல்லுங்க சார். ஆ கவலைப்பட வேண்டாம், நான் வந்துடுவேன். கண்டிப்பா வந்துடுவேன், கண்டிப்பா வந்துடுவேன். ஆ
ആ മന്മഥ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇരിക്ക ഇരിക്ക.
ஆ சரி சார், வணக்கம் வணக்கம் sir. Okay sir, okay sir sir okay.
ധാരാ മന്മഥ മുഖ്യമന്ത്രിയാ, തമിഴ്നാട് മുഖ്യമന്ത്രിയാ.
മുഖ്യമന്ത്രി വൈകാതെ വിളിക്കും.
ആ
ഇത് തമിഴ്നാട് കളക്ടറുടെ PA ശ്രീധരേട്ടൻ, ചെന്നൈന്ന്.
അത് ശരി.
ആ
എന്താ എന്താ കാര്യം?
വിഷയം എന്താണെന്ന് അറിയോ?
ആ
മുല്ലപ്പെരിയാർ വിഷയം എങ്ങും എത്താതെ കിടക്കില്ലയോ?
അതെ,
അപ്പൊ അതൊരു ധാരണയാക്കി കൊടുക്കാൻ ഞാനൊന്ന് ചെല്ലണം.
ഈ പറഞ്ഞോ, ചെല്ലാ പറഞ്ഞോ, ശരിയായി. ഇനി ഒന്ന് നോക്കണ്ട.
അയ്യാ ശരിയായി.
എങ്ങനെയെങ്കിലുമൊക്കെ അതങ്ങൊരു ഒത്തീർപ്പായി പോട്ടെന്ന്.
അതെ അതെ അതെ
അതെന്നെ സൂപ്പറാണോ?
നമ്മളെ
ഇജ്ജ് സൂപ്പറാണ്.
അതെ.
അല്ലല്ല,
അതെ, ഇതിപ്പോ ഈ തമിഴ്നാടായിട്ടുള്ള ബന്ധം ഇന്നൊന്നല്ലൊന്നും തുടങ്ങിയതല്ല.
ആ അല്ലല്ലേ?
ഏയ് ചുമ്മാ അതൊന്നും പറയല്ലേ.
അല്ല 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 അല്ല, അത് മൂപ്പർക്ക് അറിയില്ല.
ഏയ്
അതെ, എനിക്കറിയില്ല, അറിയാൻ പറ്റില്ല.
പല കാര്യങ്ങളും ഇവിടുത്തെ പലർക്കും അറിയില്ലേ.
ആ അതെ അതെ. ആ
അതായത് പണ്ട് കാലത്തൊരു ഒരു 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 സിനിമ, ആ സിനിമ എടുക്കാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസർ വന്ന അയാളുടെ കായൊക്കെ തീർന്ന് പിന്നെ പൈസ ഇല്ലാണ്ട് പകുതിക്ക് നിന്ന് ആ സമയത്ത് മന്മഥനായിട്ട് ബന്ധപ്പെടുക.
ആ ആ ആ ആ
കാശിന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് സിനിമ പൂർത്തീകരിക്കണമെങ്കിൽ പൂർത്തീകരിച്ചോളി എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അതിന് വേണ്ട കോടീശ്വരന്മാരായിട്ടുള്ള ബന്ധമല്ലുള്ളൂ ഇതിന്.
ആ
നമ്മളൊരു സഹായം ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ. ആ
അല്ല
അങ്ങനെ ആ സിനിമക്ക് വേണ്ട കായ് എത്ര കോടിയാ അത്ര അങ്ങോട്ട് കൊടുക്കുക.
ആ
അവസാനം ഇവർക്ക് ആഗ്രഹം കൊണ്ട് എങ്ങനെയെങ്കിലും Manmathan സാറിലൊന്ന് അഭിനയിക്കണം അഭിനയിക്കണം പറഞ്ഞ് സമ്മതിക്കോ?
ഏയ് ഏയ് അതൊക്കെ അത്
സമ്മതിക്കോ?
അതിന് സമ്മതിച്ചില്ല.
അതില്ല. ആ
അവസാനം അവര് പൊറുതി മുട്ടിയിട്ട് അവറ്റ പറഞ്ഞേ, അവറ്റ മൂപ്പരോട് പറഞ്ഞില്ല.
ആ
പറയാണ്ടൊരു പണിയാട്ടി എന്താ വെച്ചിട്ടുണ്ടോ, ആ സിനിമയിലത്തെ ഒരു പാട്ട്, ആ പാട്ട് മൂപ്പരെ പേരിൽ അങ്ങോട്ട് ഇട്ട് മന്മഥരാസ മന്മഥരാസ കേട്ടില്ലേ?
ആ ആ ആ അതെ, ആ കേട്ടില്ല. ആ
അത് ഈ പഹന്റെ പേരല്ലേ?
അതെ അതെ, ആ പാട്ടുണ്ടായത് അങ്ങനെയാണ്.
അതെല്ലേ? ആ ആ
എന്റെ
അല്ല, അതുകൊണ്ട് ആ പടം ഹിറ്റായി.
ആ
അല്ല മാത്രല്ല Koyakka, അല്ലായിരുന്നെങ്കി അയാൾ ആത്മഹത്യ ചെയ്യാൻ നിന്ന ആളല്ലേ.
ഉം
അപ്പൊ അങ്ങനെ പല ജാതി ഇതേമാതിരി പല കഥകളും.
ഉം
ഇപ്പൊ ഈ പാലങ്ങൾ ഇവിടെ പണിയുന്നതിന് വേണ്ടിയിട്ട് അതിന് മുൻകൈ എടുത്തിറങ്ങിയ ആളാണ് മൂപ്പര്.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് മെട്രോയുടെ വരവ്.
ആ
ഏയ് മെട്രോ, ഈ മെട്രോ എന്നുള്ള പേരിന് വേറൊരു കഥ ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാട്ടോ.
ആ
ഏയ്
അല്ല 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 അല്ല, അത് പറയണം.
അല്ല,
ആ പറയാ
നിങ്ങള്
അറിയണം ഇതെല്ലാം. ആ ആ
ലുലുലിക്ക്, അതായത് നമ്മുടെ ലുലു ഉണ്ടല്ലോ, ലുലുലിക്ക് ഒരു പാലം വേണം പറഞ്ഞിട്ട് യൂസഫ് അലി അന്ന് കുറെ ഇടങ്ങറായി, പാവം നടന്നില്ല.
ആ
അവസാനം മന്മഥ ഇടപെട്ടില്ലേ?
ആ
അത് എന്താന്ന് പറഞ്ഞു കൊടുക്ക്, ഞങ്ങള് പറയും.
അത് ഒന്നുമില്ല രാഘവേട്ടാ. അതെ, ഈ യൂസഫ് അലി സാഹിബ് ആ ലുലു കെട്ടിയപ്പോ അവിടെ ഒരു പാലം ഉണ്ടെങ്കിൽ അവർക്ക് ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എളുപ്പമാകുന്നു.
അതെ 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 അതെ.
അങ്ങനെ കുറേ ദിവസം അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടൊക്കെ സംസാരിച്ചിട്ട് നടന്നില്ല.
ആ
ആ
ഒടുവിൽ എന്നെ വിളിച്ച് ഒരാഴ്ച നിരന്തരം ഫോൺ വിളി. ഒടുവിൽ ഹെലികോപ്റ്റർ വിട്ടു വന്നു. പിന്നെ അതിൽ അങ്ങ് പോയി പോയി ചർച്ച ചെയ്ത് പിന്നെ മുഖ്യമന്ത്രിയായിട്ട് ഞാനൊന്ന് സംസാരിച്ച പിന്നെ അല്ലേ ഈ അവിടെ ആ പാലം വന്നു. എന്നിട്ട് ഞാൻ രണ്ടാളോടും പറഞ്ഞു, യൂസഫ് അലി സാഹിബിൻ്റെ അടുത്ത് മുഖ്യമന്ത്രിയുടെ അടുത്തും പറഞ്ഞു, ഒരു പാലം വിട്ട അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണമെന്ന്.
അതുകൊണ്ട് ഗുണായി ഇപ്പൊ മെട്രോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വശത്ത് കണ്ടായിരുന്നല്ലോ.
എന്നാ ആ പാലത്തിന് Manmathan പാലം എന്ന് പേരിടണായിരുന്നു.
അതിനെന്റെ രാഘവേട്ട പാലത്തിനല്ലല്ലോ പേരിട്ടത്.
ആ
ഇപ്പൊ മെട്രോന്ന് പേര് വരാൻ എന്താ കാരണം?
എങ്ങനെ?
ആ അതറിയില്ല നിങ്ങക്ക്.
ആ ആ ഇല്ല ഇല്ല.
മന്മഥന്റെ പേരാണത്.
അതെയാ
Manmathan ട്രാക്ക് എന്നാണ് ആദ്യം ഇടാൻ നിന്നത്.
അതെയാ.
അപ്പൊ അത് പറഞ്ഞപ്പോ മൂപ്പര് സമ്മതിച്ചില്ല, ഒന്നും വേണ്ട, പൊതുജനങ്ങളുടെ ഒരു കാര്യമാണ്, എന്റെ പേരിലൊന്നും അത് ശരിയാവൂല പറഞ്ഞപ്പോ അവര് ആ തന്ത്രപൂർവ്വം എന്ത് ചെയ്ത്,
ഏയ്
ആ
എം എന്നങ്ങോട്ട് ഇട്ട ആദ്യം, അത് മന്മഥന്റെ എമ്മ, ആ പിന്നെ ട്രാക്കിന്റെ ട്രോയും, അങ്ങനെയാണ് മെട്രോ എന്ന് പേര് വന്നത്.
ആ ആ ആ അതല്ലേ?
ആ ഇത് സൂപ്പറാണ് മുതലേ.
എന്റെ Koyakka Raghavettan, ഇനിയിപ്പൊ അങ്ങനെ പേര് വരാന്നുണ്ടെങ്കിൽ ഇവിടെ എന്തോരം സംഭവങ്ങൾക്ക് എന്റെ പേര് വരണം. വേണ്ടേ, അവിടെ ഒരു പോസ്റ്റ് നിൽക്കുന്നില്ല, ആ പോസ്റ്റ് ഞാൻ പറഞ്ഞിട്ട് അത് സെറ്റാക്കി ഇലക്ട്രിസിറ്റിക്കാര്.
അത് ശരിയാ.
ഇതാ ഈ ജോസഫ് ഏട്ടന്റെ ഈ വീട് ഇവിടെ സാങ്ഷൻ വാങ്ങി കൊടുത്ത ഞാനാ, അതിൽ വിടണം എന്റെ പേര്.
അതെ. ആ അങ്ങനെ നോക്കിയാ എല്ലാ പേരും Manmathan Manmathan.
അതെ അതെ, Manmathan, നല്ല മന്മഥനുണ്ട്.
പിന്നെ അതൊരു കാര്യമില്ല.
ആ സൂപ്പറാണ്, മുതല് സൂപ്പറാണ്.
സൂപ്പർ. അത്. ആ പിന്നെ
മൂപ്പര അനുവാദം ഇല്ലാണ്ട് മൂപ്പര ഇടപെടാണ്ട് ചെയ്തൊരു പാലാണ് നമ്മളെ പാലാരിവട്ടം പാലം.
ആ പാലാരിവട്ടം പാലം.
വീണില്ലേ?
ആ
അത് വീണാറ്റ് മുമ്പ് മൂപ്പര് പറഞ്ഞ വീഴുന്നില്ല മന്മഥ പറഞ്ഞ.
ഞാൻ പറഞ്ഞു, ഞാൻ അന്നേ അത് പണിയാൻ വന്ന ആ എഞ്ചിനീയറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ല തൂണിടേണ്ടത്, ഞാൻ പറയുന്നത് തൂണിടേണ്ടത്.
ആ
അപ്പൊ കേട്ടില്ല, അഹങ്കാരം. പിന്നെ എന്ത് ചെയ്ത് ഞാൻ പോയി. ഇപ്പൊ
ഇപ്പൊ വണ്ടി ഓടണ എങ്ങനെ അതിലിടപെട്ട് ആ തൂണൊന്ന് അങ്ങോട്ട് മാറ്റി ഈ തൂണൊന്ന് ഇങ്ങോട്ട് മാറ്റി രണ്ട് വാക്കേ പറഞ്ഞോളൂ, സംഭവം റെഡി ആയിപ്പോ ആ വണ്ടി ഓടണം.
ആ ആ ആ ആ അതെ, അത്രേ
അത്ര ഉള്ളേ.
കാര്യമില്ല എന്റെ Koyakka, ഞാൻ വേറൊരു കാര്യം ആലോചിക്കുക.
ഉള്ളൂ.
ആ
ഈ ആൾക്കാരുടെ കയ്യിൽ പൈസയും സൗകര്യവും പദവിയൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ നാട്ടിലെ നാടൻ ഭക്ഷണം കഴിക്കാനുള്ള ഒരു പൂതിയേ.
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
ഓ, ഒരാളിത് ഒരാഴ്ച കൊണ്ട് വിളിച്ചോണ്ടിരിക്കുക.
ആര്?
രാഹുലേ, നമ്മുടെ രാഹുൽ ഗാന്ധി.
ഏത് രാഹുല്? ആ അതെ.
അതെയാ.
ആള് ഇപ്പൊ മറ്റേ ജോഡോ യാത്രക്ക് വന്നപ്പോ രാവിലെ പോലെ വൈകുന്നേരം വരെ നടക്കും, വൈകുന്നേരം ആവുമ്പോ എന്റെ വീട്ടിൽ വരും.
ആ
ആ
ആ ശരി,
എന്തിനാന്നറിയോ? കപ്പയും കരിമീനും കഴിക്കാം.
എന്താ
ഇത് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
അങ്ങനെ ഒരാഴ്ച മുഴുവനും രാവിലെ മുതൽ വൈകുന്നേരം നടത്താൻ എൻ്റെ വീട്ടിൽ വരുന്നു, കപ്പ മീനും കഴിക്കുന്നു, പോകുന്നു. അപ്പൊ ഇപ്പൊ പറയാ കപ്പയും ഉണക്കമീനും ചമ്മന്തിയും വേണം.
ആ ശേ,
എന്താ
വരുമെന്ന് അടുത്ത ആഴ്ച. ഓ പിന്നെന്താ കൊടുക്കാം.
ഇത് സൂപ്പർ മുതൽ തന്നെയാണത്.
Manmathan സാറ് അല്ലേ?
ആ
ഞാൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്ന. എൻ്റെ ഒരു Moidu എന്നാണ്.
അല്ല, അതെ അതെ, അങ്ങനെ നേരിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല.
ആ
ഞങ്ങളോട് പറയണം, എന്നിട്ട് ഞങ്ങൾ വേണമെങ്കിൽ പറയാ.
ആ അറിയാൻ പാടില്ലാത്തോണ്ടല്ലേ.
പറഞ്ഞോട്ടെ, പറഞ്ഞോ. എന്നാ സാറ് പറഞ്ഞു വെച്ചിങ്ങ പറഞ്ഞോ.
എന്താ വെച്ചേ?
സാർ, എനിക്ക് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കണമായിരുന്നു.
ആ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടാളും ഒന്ന്.
ആ ഞങ്ങൾ
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇല്ലാതെ നിങ്ങളവിടെ ഇരിക്കും, ഞാൻ അങ്ങോട്ട്.
അല്ലാതെ ഞങ്ങള് പറ. അതെ.
എന്താ മോനെ?
സാർ, എൻ്റെ പേര് Moidu എന്നാണ്.
ആ
ഞാൻ ആ ബഷീറിൻ്റെ മോനാ, മീൻ കച്ചവടം ചെയ്യണേ.
ആ ബഷീറിന്റെ മോനാ.
ആ സാറേ, ഞാൻ സാറിൻ്റെ ബ്രദറില്ലേ ഡോക്ടർ Sathyasheelan, സാറിൻ്റെ അടുത്ത് പോയിരുന്നു.
ആ എന്ത് പറ്റി, എന്താ പ്രശ്നം? ആ ആ എന്തസുഖം? എന്ത് അസുഖം ഉണ്ടെങ്കിലും ഇനി ഓപ്പറേഷനോ പൈസ ചെലവുള്ള എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ അനിയനാണ്, ഞാൻ പറഞ്ഞ അവൻ കേൾക്കും.
അസുഖമല്ല സാർ, നമ്മുടെ ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ, NS engineering college sir, അവിടെ ഈ താൽക്കാലിക നിയമനത്തിന് ഡെയിലി വേജസ് ഇട്ട് ആളെടുക്കുന്നുണ്ട്.
പിന്നെ ഓ ആ
8 പേരെ എടുക്കും. അപ്പം എനിക്ക് ഇന്റർവ്യൂവിന് എന്നെ വിളിച്ചിട്ടുണ്ട് സാർ.
ഓ അത് ശരി. ആ
അപ്പം അവിടെ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടേ.
അപ്പൊ ഈ ജോലി തന്നെ വേണോ?
ആ സാർ, അത് കുഴപ്പമില്ലാത്തൊരു ജോലിയാണ് സാർ. കാരണം വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
ഓ ശരി ശരി. ഈ വണ്ടി ചുളു വിലക്ക് ഞാൻ മേടിച്ചു കൊടുത്താ.
വീട്ടിൽ ഭയങ്കര ആ
ആ കൈ കാണിച്ചിട്ട് പോയി. പിന്നെ പ്രാരാബ്ദമാണ് അല്ലേ?
വീട്ടിലിപ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ്. ആ ഓ സന്തോഷം സാർ.
എല്ലാം സെറ്റാക്കി തരാം കേട്ടാ. ജോലി കിട്ടി.
ആ ഓ
ആ ഒന്നാമത്തെ മാസം ശമ്പളം മാറ്റി പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെന്ന് ധൈര്യമായിട്ട് നോക്കും കേട്ടാ.
സന്തോഷം സാർ.
ഓ ആൾക്കാർ കാണും, വേണ്ട.
ആ ശരി സാർ.
ഓ
സാർ വരുന്നേ.
ആ എന്താ മന്മഥാ അത്?
ഒന്നുമില്ല, ആ ചെക്കന് ജോലിയുടെ ആവശ്യമാ.
ആ ആ ആ
ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒന്ന് ശുപാർശ ചെയ്യാൻ.
അവന് ജോലി കിട്ടിയതെന്റെ.
എന്നെ.
അല്ല, അവന് ജോലി കിട്ടിയ മാതിരി ആയല്ലോ.
ആ നല്ല പയ്യൻ.
Marimayam.